ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മൾ ബ്ലൗസൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും തെറ്റ് വരുന്ന ഒരു ഭാഗമാണ്. അതായത് എത്ര തയ്ച്ചാലും ശരിയാവുന്നില്ല എന്നൊക്കെ നമ്മളോട് തുടക്കക്കാരൊക്കെ ചോദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ കറക്റ്റ് ബാൻഡാണിത്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് ബാൻഡാണിത്. ഇത് നമുക്ക് ലൈനിങ് പീസായിട്ട് എടുത്തിരിക്കുന്ന രണ്ട് പീസാണ്. സെയിം തുണിയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ലൈനിങ് പീസായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ബാൻഡിൻ്റെ അടിത്തട്ടിലിടുവാൻ വേണ്ടി, അതായത് നമുക്ക് അല്പം കട്ടി കിട്ടുവാൻ വേണ്ടി നമ്മൾ പാൻറ്റ് പീസൊക്കെ ഇടാറുണ്ട്, ആ ഒരു പീസിന് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് നിങ്ങൾക്ക് ഈ ഒരു ബാൻഡ് തയ്ക്കുന്നത് കാണിച്ചു തരുവാൻ വേണ്ടി ചെയ്തതുകൊണ്ടാണ് കളറൊക്കെ ഇങ്ങനെ മാറ്റി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് വശം കണ്ടോ, ഇത് ഭാഗം നമുക്ക് അല്പം ചെരിച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നേരെയാണ് വരുന്നത് അല്ലേ? അതായത് ഒരു സൈഡ് ചെരിച്ചിട്ടും ഒരു സൈഡ് നേരെയുമാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെരിച്ചിട്ട് വരുന്ന ആ ഒരു ഭാഗമില്ലേ, ചെരിച്ച് കെട്ടിയത്, അത് നമ്മുടെ സൈഡ് വശമാണ്. ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്, അത് നമ്മുടെ തീരെ തയ്ക്കുന്ന ഭാഗമാണിത്. ഇവിടെ നമ്മൾ ആദ്യം ഒരു ചെറിയൊരു ഇതുപോലൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കുക. കണ്ടോ, രണ്ട് പീസിലും വരുന്ന രീതിയിൽ കട്ടിങ് കൊടുക്കുക. ഇത് നമുക്ക് ഉൾവശമാണ്, നമ്മുടെ ബാൻഡിൻ്റെ ഉൾവശം. ഇത് നമുക്ക് നല്ല വശമാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഉൾവശമാണ്. ആ ഒരു ഭാഗം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കും. കണ്ടോ, അതായത് നല്ല വശവും ഉൾവശവുമുള്ള പീസാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളിത് മാർക്ക് ചെയ്ത് കൊടുക്കുക ഒന്ന്. ഇനി നമുക്കിവിടെ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ പീസൊക്കെ എടുക്കുന്ന രീതിയിലുള്ള അല്പം കട്ടി കൂടുതലൊരു പീസ് എടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ലൈനിങ് പീസ് വെക്കുക. ഈ ലൈനിങ് പീസ് വെക്കുന്ന സമയത്ത് ലൈനിങ് പീസിൻ്റെ ഉൾവശം ഇതാണ് കണ്ടോ. അപ്പോൾ നല്ല വശം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ ബാൻഡിൻ്റെ പീസിൻ്റെ ഒരു പീസ് നമ്മൾ ഇവിടെ ഇതുപോലെ വെക്കുക കണ്ടോ. അതായത് നല്ല വശവും നമ്മുടെ ലൈനിങ് പീസിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മുടെ ബാൻഡിൻ്റെ നല്ല വശവും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്നത് നമ്മുടെ സൈഡ് വശത്ത് തുടങ്ങി നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് അല്ലേ? അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിന് ഇവിടെ നിന്ന് മാറ്റാതെ ഇവിടെ ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ബാൻഡ് തയ്ക്കാൻ വേണ്ടി ആദ്യം പാൻറ് പീസ് വെക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിൻ്റെ നല്ല വശം നമുക്ക് മുകളിൽ വരുന്ന രീതിയിൽ വെക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ കേട്ടോ ചീത്ത വശം നമുക്ക് മുകളിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗമല്ലോ കേട്ടോ, ഈ ഒരു മാർക്കിംഗ് കണ്ടോ, ഈ ഒരു മാർക്കിംഗ് നമുക്ക് ഇവിടെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ നമുക്ക് ഇവിടെ മാർക്കിംഗ് കാണുന്നുണ്ട് കണ്ടോ. നമുക്ക് ഉൾവശം മുകളിൽ വെച്ച് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണല്ലോ നമ്മൾ ആദ്യത്തെ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് കണ്ടോ, ഫ്രണ്ട് ഭാഗത്തല്ലേ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത്. അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ രണ്ടാമത്തെ ബാൻഡിൻ്റെ സ്റ്റിച്ചിങ്ങും തുടങ്ങും.
കണ്ടോ? രണ്ടാമത്തെ ബാൻഡും ഫ്രണ്ട് ഭാഗം നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി സൈഡ് ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഈ ഒരു ഭാഗമാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതായത് നമുക്ക് രണ്ടാമത്തെ ബാൻഡ് വെക്കുന്ന സമയത്താണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിനെ ഇവിടെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അകം വലിച്ചു കൊടുത്ത് ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. കണ്ടോ? ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ ഒരു ഭാഗത്ത് കൂടി ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് കൊടുക്കാം. നമുക്ക് രണ്ട് സ്റ്റൈലിൽ നമ്മൾ ബാൻഡ് തയ്ച്ചെടുക്കാറുണ്ട്. അതിലൊരു ഒരു മോഡലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ നല്ല തിക്ക് കിട്ടും കേട്ടോ, നല്ല കട്ടി കിട്ടും അവിടെ. അപ്പോൾ ബാൻഡ് നല്ല സ്ട്രോങ് അവിടെ കിട്ടും. ഇനി നമ്മളിവിടെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി കണ്ടോ, ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ കണ്ടോ ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തു, ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തയ്ക്കുന്ന സമയത്ത്, നമ്മൾ ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് നമ്മളിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ചൊക്കെ നമുക്ക് തയ്യൽ തുമ്പുണ്ടാവും. അപ്പോൾ ഇതിൽ കൂടിയാണ് സ്റ്റിച്ചിങ് പോവുക. അപ്പോൾ നമുക്കിതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാനൊന്ന് കാണിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ രണ്ടാമത്തെ ബാൻഡ് രണ്ടാമത്തെ ബാൻഡ് നമ്മൾ അതേപോലെ തന്നെ മടക്കി വെച്ച് ഇവിടെ ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ചിങ് തുടങ്ങി. ഇനി നമുക്കിവിടെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു സൈഡ് ഭാഗവും കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള ബാൻഡും തയ്ച്ചു. ഇനി നമുക്കിവിടെ വരുന്ന എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള ബാൻഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ഈ ഇവിടെ ഭാഗത്തോട് സ്റ്റിച്ചിങ് പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡ് തയ്ക്കാതിരുന്നത്. നമുക്ക് ഈ ഒരു സൈഡ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിവിടെ തീരെ തയ്ക്കും. അതായത് നമ്മൾ ലൂപ്പൊക്കെ തുന്നുന്ന തീരെ തയ്ക്കുന്ന സമയത്ത് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് മൂന്ന് പീസ് ഉണ്ടാകും. ആ ഒരു പീസിൽ ഏതെങ്കിലും ഒരു പീസ് ഇതുപോലൊന്ന് തെന്നിമാറിപ്പോയാൽ നമ്മളത് ധരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പിന്നി വന്ന് വൃത്തികേടാകും, ബ്ലൗസൊക്കെ പീസൊക്കെ അഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സൈഡ് രണ്ട് പീസിൽ നമ്മൾ തയ്ച്ച് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാൻഡ് തയ്ക്കുന്നത് എന്തായാലും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.